പക്ഷേ ഏട്ടാ, ടീന മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവളൊരു പുതിയ ഗോൾഡ് നെക്ലേസ് മേടിച്ചേക്കണ്. ഞാനാണെങ്കിൽ കാനഡയിൽ വന്നിട്ട് ഇന്ന് വരെ ഒരു ഗോൾഡിന്റെ മൂക്കുത്തി പോലും വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഓണത്തിന്റെ പരിപാടിക്കൊക്കെ അവളുടെ ഹുങ്ക് ഞാൻ കാണേണ്ടി വരും. എനിക്ക് എന്തായാലും ഒരു ഗോൾഡിന്റെ ചെയിൻ വേണം.
ഗോൾഡ് ചെയ്യാൻ വേണം.
ഉം.
എന്റെ ഫോൺ എടുത്തേ. ഉഫ്.
എന്നാ, എന്നാ, എന്നാ.
ഹലോ, ആ ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റോ? അതെ, വൈഫിന് ഒരു ഗോൾഡിന്റെ ഒരു ചെയിൻ വേണമായിരുന്നേ. എത്ര വെയിറ്റ് എത്ര വേണം?
ഇരുന്നോട്ടെ, വെയിറ്റിലിരുന്നോട്ടെ.
വെയിറ്റ് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. ഡയമണ്ട്.
ഡയമണ്ട് ഇരുന്നോട്ടെ, കുറച്ചിങ്ങനെ.
ആ ഡയമണ്ടിന്റെ കുറച്ച് ഇത് അടി അടി എവിടെ?
ആ അടിഭാഗത്ത് ഇങ്ങനെ വെച്ച്.
ആ അടിഭാഗത്ത് ഇങ്ങനെ കല്ലുകൾ പോലത്തെ ആയിരുന്നോ? ആ, എനിക്ക് എത്രയും പെട്ടെന്ന് വേണമല്ലോ. ഞങ്ങൾക്ക് ശനിയാഴ്ച ഒരു പരിപാടിയാണ്.
വ്യാഴാഴ്ച, വ്യാഴാഴ്ച.
തിങ്കളാഴ്ചയോ?
അയ്യോ, വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ?
ഈ വ്യാഴാഴ്ച വേണം. വ്യാഴാഴ്ച അല്ലേ വെള്ളിയാഴ്ച? ആ, അല്ല, എനിക്കൊന്നും വേണ്ട, കുഴപ്പമില്ല.
ന- നല്ല ലെങ്തിരുന്നിരുന്നോട്ടെ ഏട്ടാ.
ആ ആ ലെങ്ത്തിലിരിക്കണം എന്ന് പറഞ്ഞ.
കൂട്ടത്തിലിങ്ങനെ ഇച്ചിരി ഇച്ചിരി മൊത്തത്തിലൊരു ഇച്ചിരി കാണിക്കാൻ പറ്റും.
ആ, ഓക്കെ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക്?
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക്? വ്യാഴാഴ്ച പറ്റില്ല.
ഇല്ല, വെള്ളിയാഴ്ച.
ആ, കുഴപ്പമില്ല.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഓക്കെ. ഇവിടെ എത്തിക്കില്ലേ? ഓക്കെ, ശരി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് എത്തിക്കാന്ന്.
ഇത്രയും കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നാ? ഇതെങ്ങനെ സാധിച്ചു? ആർക്ക് വിളിച്ചേ?
നിന്റെ ആങ്ങളയ്ക്ക്. പെങ്ങള് സന്തോഷമായിട്ടിരിക്കണേ, അവനത് മേടിച്ചുകൊണ്ട് തന്നെ വരും. ഇവിടെ വിഷം മേടിക്കാൻ പൈസ ഇല്ല.